ഹലോ ഗൈസ്, നമസ്കാരം എല്ലാവർക്കും. സൺഡേ ആയതുകൊണ്ട് OTTയിൽ ഏതെങ്കിലും സിനിമ കാണാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്നു. അപ്പോൾ കണ്ട സിനിമകൾ വീണ്ടും കാണുന്നൊരു ശീലം നിങ്ങളിൽ പലരെയും പോലെ എനിക്കുമുണ്ട്. അങ്ങനെ നേരെന്ന് സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത്, all we imagine as light, പ്രഭയാൽ നനച്ചതെല്ലാം എന്ന് പറയുന്ന സിനിമ നമ്മുടെ ഹോട്ട്സ്റ്റാറിൽ വന്നിട്ടുണ്ടല്ലോ, എന്നാൽ പിന്നെ അത് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ യെസ്, കണ്ടു. അത്യാവശ്യം ബോറടിച്ചിരുന്ന് തന്നെയാണ് കണ്ടത്. പായൽ കപാഡിയാണ് ഇതിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ കനി കുസൃതി, ദിവ്യപ്രഭ, ഛായ കടം, ഹൃദുൽ ഹറൂൺ, അതുപോലെ അസീസ്, ഇവരൊക്കെയാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു സിനിമ നമ്മൾ മലയാളികൾ കൂടുതൽ ശ്രദ്ധിച്ചത് നമുക്കറിയാം, ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് ഇത് സ്വന്തമാക്കിയിരുന്നു ക്യാൻ ഫെസ്റ്റിൽ. അതുകൊണ്ട് തന്നെ ക്യാനിലൊക്കെ എത്തപ്പെട്ട ചിത്രമെന്ന രീതിയിലൊക്കെ ഒരുപാട് മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒന്നായിരുന്നു. പിന്നെ നമ്മൾ മലയാളികൾ കൂടുതൽ ശ്രദ്ധിച്ചത് ദിവ്യപ്രഭയുടെ ന്യൂഡിറ്റി അല്ലെങ്കിൽ നഗ്നതാ പ്രദർശനമുള്ള സീൻ ലീക്കായി എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പുരുഷ പ്രജകൾ, എല്ലാവരും ഒന്നും അല്ല കേട്ടോ, ഇങ്ങനെയൊക്കെയുള്ള സീനുകളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ധൃതംഗ പുളകിതരാകുന്ന ഒരു വിഭാഗമുണ്ടല്ലോ, ഒരു 10-15% നമ്മുടെ ജനസംഖ്യയിൽ, അവരൊക്കെ കൂടി ഒരുപാട് പബ്ലിസിറ്റി കൊടുത്തൊരു ചിത്രം കൂടിയായിരുന്നു. എന്തായാലും അവർ പറഞ്ഞ സീന് ഏതാണെന്നറിയാൻ എനിക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ നിരാശയായിരുന്നു ഫലം. വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു സാധാരണ സീനിനായിരുന്നു ഇവർ ഇത്രയധികം പുകിലുണ്ടാക്കിയത് എന്ന് കണ്ടപ്പോൾ മനസ്സിലായി. രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് താമസിക്കുന്നു. അതായത് കനി കുസൃതിയുടെയും ദിവ്യപ്രഭയുടെയും കഥാപാത്രങ്ങൾ അവർ ഒരുമിച്ച് റൂം ഷെയർ ചെയ്യുന്ന, മുംബൈയിൽ ഒരു ഹോസ്പിറ്റലിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന നേഴ്സുമാരാണ്. അപ്പോൾ അവരുടെ കഥയാണ് ഈ സിനിമ പറയുന്നത്. അവരെ കൂടാതെ പാർവതി എന്ന് പറയുന്ന ഒരു കഥാപാത്രം, അവരുടെ അറ്റൻഡറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീ കഥാപാത്രം, അവരുടെയും ജീവിതകഥ ഇതിലൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് താമസിക്കുമ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും സീന് കാണില്ലേ, അതുപോലൊരു ചെറിയ സീനേ ഇതിലുള്ളൂ. പിന്നെ ഒരു ഇൻറ്റിമേറ്റ് സീനുണ്ട് ദിവ്യപ്രഭയുടേതായിട്ട്, അവരുടെ കാമുകനുമായിട്ടുള്ളൊരു സീനുണ്ട്. ഓക്കെ, എന്തായാലും ഈ മൂന്ന് സ്ത്രീ കഥാപാത്രങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഈ കഥ പോകുന്നത്. കനി കുസൃതി ആണെങ്കിൽ മാരീഡാണ്, പക്ഷേ ഹസ്ബൻഡ് ജർമ്മനിയിലാണ്. ഹസ്ബൻഡ് കൂടെ ഇല്ലാതെ ഒരു ഏകാന്തതയിൽ കടന്നു പോകുന്ന ഒരു ജീവിതം. എന്തായാലും സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, സാധാരണ ക്യാമറയിലൊക്കെ നമ്മളിങ്ങനെ വിഷ്വൽസ് എടുത്തിട്ട് ഫിൽറ്ററൊക്കെ ചെയ്ത് ചില വിഷ്വൽസ് കാണില്ലേ, ഏതാണ്ട് അതേ ഒരു ഇഫക്റ്റാണ്. പിന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ കഥയുമായി ചേർന്ന് നിന്ന് പോകുന്നുണ്ട്. വളരെയധികം നാച്ചുറലായിട്ട് എല്ലാം എടുക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാവും. എന്തായാലും ആഗ്രഹമുള്ളവർക്ക് ബോറടിയോടെ ഇരുന്ന് കാണാം എന്ന് കരുതി തന്നെ കാണാൻ ആഗ്രഹമുള്ളവർക്ക് കാണാവുന്ന ഒരു സിനിമയാണ്. ഹോട്ട്സ്റ്റാറിൽ ഇപ്പോൾ ഇത് ഉണ്ട്. All we imagine as light, പ്രഭയാൽ നനച്ചതെല്ലാം, ഇതാണ് സിനിമ. എന്തായാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോസ് ചെയ്ത് വെച്ചു, പോയി ഒരു ചായ ഇട്ട് കുടിച്ചു, പിന്നെയും വന്നിരുന്ന് കണ്ടു. അങ്ങനെയൊക്കെയാണ് കണ്ടു തീർത്തത്. ഓക്കെ, പക്ഷേ എന്താ പറയുക, കനി കുസൃതി അവരുടെ അഭിനയം ഗംഭീരമാണ് കേട്ടോ. അവരൊരു എക്സലൻറ്റ് ആക്ട്രസ്സാണ്. അവരുടെ പല സിനിമകളിലും അവരുടെ പെർഫോമൻസ് കണ്ട് എനിക്കിതേ ഒരു കാര്യം തന്നെ മനസ്സിൽ വന്നിട്ടുണ്ട്. നല്ലൊരു നടിയാണ് കനി കുസൃതി. പിന്നെ ദിവ്യപ്രഭയും അവരുടെ ക്യാരക്ടർ ഗംഭീരമായിട്ട് ഇതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിലാണ്. പിന്നെ നമ്മുടെ അസീസ് മനോജ് എന്ന കഥാപാത്രമായിട്ട് എത്തുന്നുണ്ട്. അദ്ദേഹവും നല്ലൊരു റോൾ തന്നെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് ഈ പ്രഭ എന്ന കഥാപാത്രത്തോട് ഒരു ഇഷ്ടമൊക്കെ ഉണ്ട്, അത് തുറന്ന് പറയുന്നുണ്ട്. പക്ഷേ നൈസായിട്ട് കനി കുസൃതി താൻ വിവാഹിതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കനി കുസൃതിയുടെ കഥാപാത്രം അതിൽ നിന്നൊക്കെ അകന്നു പോകുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഓക്കെ, പടം കുഴപ്പമില്ല. ഒരു അവാർഡ് പടം എന്ന് പറയുമ്പോൾ എങ്ങനെയാണോ ഏതാണ്ട് അതുപോലെ തന്നെ. അപ്പോൾ ആ ഒരു രീതിയിൽ കാണാം.